അറ്റ്ലീസ്റ്റ് എന്റെ വീട്ടിലെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കണ്ടേ? അപ്പൊ അത് അവരെ എഫക്ട് ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു കാര്യം വന്നുകൊണ്ടാണ് ഞാനിത് അന്നത്തെ ഇന്റർവ്യൂവിൽ അത് അഡ്രസ് ചെയ്ത് പോയത്.
ആ കഥാപാത്രം ജോജുവിന്റെ മാത്രം ഒരു ഉത്തരവാദിത്തമായി മാറിയോ? ആ കഥാപാത്രത്തിന്റെ എല്ലാ പഴികളും അങ്ങനെ മാത്രം.
അത് ഭയങ്കരമായിട്ട് ഞാൻ ചെയ്തു എന്നുള്ള ലെവലിൽ വന്നു. പക്ഷെ അത് ഒരു കൂട്ടം ആളുകൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ എന്ന് വെച്ചാലേ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജീവിക്കുന്ന എന്റെ ഒരു സാഹചര്യത്തില് ഇപ്പൊ എന്ത് പൊളിറ്റിക്സ് ഞാൻ പറഞ്ഞാലും എനിക്കിതൊക്കെ അഭിനയിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനെ അഭിനയിക്കുമ്പോൾ നമ്മൾ അതിന്റെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കാൻ നോക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്നോട് എത്ര പേര് പറഞ്ഞിരിക്കുന്നു, നല്ല അസലായിട്ട് തെറി വിളിച്ചിട്ടുണ്ടെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്, കോംപ്ലിമെന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നോട് അതിലേറെ ഒരുപാട് പേര് അത് ചെയ്യരുതായിരുന്നു പലരും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിനു മുമ്പ് ഒരു സ്ഥലത്തും ഒരു ഇന്റർവ്യൂവിൽ പോലും പറഞ്ഞിട്ടില്ല. ഇത് ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എന്റെ മോളിങ്ങനെ പറഞ്ഞത് എനിക്കത് കൊണ്ടത് കൊണ്ട് മാത്രം ആ ഇന്റർവ്യൂ പോയപ്പോ ഞാനത് ഓർത്തു, ഞാൻ അവിടെ അത് പറഞ്ഞതാ. പക്ഷെ അത് പൈസ എന്റെ സാലറീന്റെ ഇപ്പൊ പോസ്റ്റ് ഇട്ടു, തീർച്ചയായിട്ടും ആ എഗ്രിമെന്റ് പുറത്തു വിടണം. കാരണം ഞാൻ അതിന് സമ്മതിച്ചു എന്ന് പറഞ്ഞത്.
ജോജുചേട്ടാ, അത് ഇപ്പോ
റിലീസ് ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിലും അറിയിച്ചിരുന്നില്ലേ?
ഏതാ
OTT release ഉണ്ടാവുന്ന ഒരു ഘട്ടത്തിലും പറഞ്ഞിരുന്നില്ലേ ഇവര്?
ഞാൻ പറയുന്നത് എന്ന് വെച്ചാൽ, നമ്മള് ഇപ്പൊ സിനിമ ചെയ്യുന്നത് ചിന്തിച്ചു നോക്കുക. ചെയ്തു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറഞ്ഞ കാര്യം, റെക്കോർഡായി കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞ് മാറ്റി കഴിഞ്ഞാൽ എനിക്ക് എന്താ വോയിസ് ഉള്ളത്? ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. ഞാൻ ഇവരുടെ അടുത്ത് വിറ്റതിന് ശേഷം, ഇത് ഭയങ്കര ലാഭമായതിനു ശേഷം മാത്രമാണ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് പോലും ഞാൻ ഇതിലേക്ക് വലിച്ചേച്ച് കൊണ്ടുവരുന്നില്ല. ലിജോന്റെ പേര് പറഞ്ഞത് ലിജോ പേഴ്സണൽ ഇട്ടുകൊണ്ട് മാത്രമാണ്, അതല്ലാതെ എനിക്കിതില്ല. പിന്നെ എന്റെ സിനിമ പണി എന്നുള്ളൊരു സിനിമ കണ്ടിട്ട് എന്നോട് പോലും ചോദിക്കാതെ ഒരു ഗംഭീരമായ പോസ്റ്റ് ഇട്ടിട്ട് എന്നെ പ്രോത്സാഹിപ്പിച്ച ആളാണ് ലിജോ. ഞാൻ താങ്ക്ഫുൾ ആണ്. ഞാനിതൊരു വാഗ്വാദത്തിനൊരു പ്രശ്നം ഉണ്ടാക്കാനോ വേണ്ടി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അല്ല അത്. ഇത് വിഷയമായി ഇപ്പൊ എന്റെ മുഖം രക്ഷിക്കണമാണ്. ഞാൻ അതിനാണ് സമ്മതിച്ചതെന്നുണ്ടെങ്കിൽ ആ എഗ്രിമെന്റ് പുറത്തു വിടണം, വീണ്ടും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ സങ്കടം മാറ്റണം. ഞാൻ വീണ്ടും അത് ചമ്മണ കേസാണല്ലോ, അതാണെന്നുണ്ടെങ്കിൽ അതാണ് അതിന്റെ ഇതെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതല്ലാതെ
എഗ്രിമെന്റിൽ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
അങ്ങനെ എഗ്രിമെന്റ് ഇല്ല.
ഏതാ അല്ലാതെ എഗ്രിമെന്റ് അധികം പുറത്തു വിട്ടത് നിങ്ങൾ
എഗ്രിമെന്റിൽ എന്തൊക്കെയായിരുന്നു പറഞ്ഞത്?
അല്ല,
വായിക്കും.
അല്ല ജോജുചേട്ടാ, അപ്പൊ
എഗ്രിമെന്റ്
ഞാനിത് കൂടുതൽ തലത്തിലോട്ട് പോകുന്നില്ല, ഞാനൊരു ക്ലാരിഫിക്കേഷൻ. കാരണം വെച്ചാല് ഞാൻ പറഞ്ഞതല്ലേ, എനിക്ക് ഒരാളോട് സൗഹൃദം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് സൗഹൃദമാണ്.
അല്ല
അതൊരു തൽക്കാല ആശ്വാസത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ലിജോന്റെ അടുത്ത് എനിക്കൊരു വേഷം കിട്ടാൻ വേണ്ടിയിട്ട് ലിജോന്റെ അടുത്ത് ചിരിച്ചു കാണിച്ച ഒരാളല്ല, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരുടെ അടുത്തും. അപ്പൊ എനിക്കിത് പറയുന്നത് എനിക്ക് മാനസിക പ്രശ്നമുള്ള കേസാണ്.
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ലെങ്കിൽ ലീഗലി മൂവ് ചെയ്യാൻ തയ്യാറാണോ?
ജോജി ചേട്ടാ, ഇതിൽ ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്, ആ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്, അവസാനം ഇനി ഒരു അവസരം കിട്ടിയാൽ പടം തിയേറ്ററിൽ റിലീസ് ചെയ്യും എന്നും കൂടി അവസാനം എഴുതി വെക്കുന്നുണ്ട്.
അത് അവരുടെ റൈറ്റ്സ് അല്ലേ, ഞാനെന്ത് പറയാനാ? എന്റെ കയ്യിൽ അതിന് ഒരു റൈറ്റ്സ് ഇല്ലല്ലോ. ആ സിനിമയുമായി ബന്ധപ്പെട്ട് അതിൽ അഭിനയിച്ചു. ഞാൻ പറയുന്നത് എന്റെ കാര്യമാണ്. ഞാൻ അതുമായി സഫർ ചെയ്തിട്ടുള്ള എന്റെ പേഴ്സണൽ എന്റെ ജീവിതത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ അതിനെങ്ങനെ കാണുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ എന്റെ ലൈഫിൽ നിന്നുകൊണ്ട് എനിക്കുണ്ടായ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്.
ഈ അഗ്രിമെന്റിൽ പറയുന്നുണ്ടോ റിലീസ് ചെയ്യുന്നില്ല, അല്ലെ പബ്ലിക്കായിട്ട് തിയേറ്റർ റിലീസ് ചെയ്യില്ല, OTT release ചെയ്യില്ല എന്നെല്ലാം പറയും.
അത് അവർ എഗ്രിമെന്റ് ഉണ്ട്. ഞാനിപ്പം ഞാനത് കൂടുതൽ പോണില്ല. ഇപ്പൊ എന്തായാലും എന്റെ ഒരു ക്ലിപ്പ് ഇട്ടല്ലോ, 5 ലക്ഷം രൂപ എനിക്ക് കിട്ടിയതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതാ ഞാൻ അത് ചെയ്യേണ്ടത് അതല്ല, ആ എഗ്രിമെന്റ് പുറത്തു വിടേണ്ടത്.
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഇല്ല എങ്കിൽ
അല്ല ജോജുചേട്ടാ, ഇപ്പൊ ലീഗലി മൂവ് ചെയ്യാൻ തയ്യാറാണോ?
എന്തിന്?
കാരണം സോഷ്യൽ മീഡിയയിൽ താങ്കൾ മേടിച്ചു എന്ന്.
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്ക് ലിജോനോട് തോന്നിയിട്ടുള്ളത് സൗഹൃദമാണ്. അത് അല്ലെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് തോന്നിയ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് തോന്നിയതാണ്. ഈ ഒരു വിഷയത്തിന്റെ പേരിൽ ഞാൻ ഇനി വേറെ ഒരു സംസാരം പോലും ഇല്ല. ഇത് എന്തുകൊണ്ട് സംസാരിച്ചു വെച്ചാൽ
ഇല്ല,
അല്ല ജോയിച്ചേട്ടാ,
എനിക്കൊരു
സിനിമ ലാഭമായ ശേഷം വീണ്ടും പ്രതിഫലത്തെ പറ്റി സംസാരിച്ചു.
അപ്പൊ മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
അപ്പോ അവരെന്താ എങ്ങനെയാ അതിനോട് പ്രതികരിച്ചത്?
എനിക്ക് ഒരു മറുപടി പോലും തന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്.
ജോയിച്ചേട്ടാ, ഒരു എഗ്രിമെന്റ്, സിനിമ ഷൂട്ടിംഗ് തുടങ്ങുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടല്ലോ, ആർട്ടിസ്റ്റിന്റെ എഗ്രിമെന്റ് ഉണ്ടല്ലോ, അത് നിർമ്മാതാക്കളുടെ സംഘടന എന്ന് പറഞ്ഞ ഫോമിൽ എഗ്രിമെന്റ് ഉണ്ട്, ഒരു ആർട്ടിസ്റ്റിന്റെ തുകയും കാര്യങ്ങളും.
അതെ. ആ ആ
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ അത് ജോയിച്ചേട്ടൻ സൈൻ ചെയ്ത് കൊടുക്കണം.
അതെ.
അങ്ങനെ ഒരു എഗ്രിമെന്റ് ഉണ്ടായിട്ടില്ല എന്ന് ജോയിച്ചേട്ടൻ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ഈ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നു.
അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ ഈ ചർച്ച, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇരുന്നിട്ട് പൈസയുടെ കണക്ക് എന്നെ അറിയുന്നവർ മനസ്സിലാക്കും. ഞാൻ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പൈസ കിട്ടിയില്ലല്ലോ അത് പറയാൻ വന്ന ഒരാളായിട്ട് കാണരുത്. കാരണം ഞാൻ നിങ്ങൾ ഞാൻ പറയുന്നത് ഇത് ഡിസ്കസ് ചെയ്യുന്ന പൊതുസമൂഹം ഈ ഇന്റർവ്യൂ മൊത്തമായിട്ട് കേൾക്കണം.
അല്ല, പൈസയുടെ പോസ്റ്റാണ് വീട്ടിൽ, അതുകൊണ്ടാ.
കാരണം എന്റെ അന്ന് ഞാൻ അഭിനയിക്കുന്നത് എന്താണ് ഏതാണെന്നുള്ളത് അത് അവിടെ ഉണ്ട്. അത് അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള കാര്യമാണ്. അത് ആ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നത് സൗഹൃദമാണ്. സൗഹൃദത്തിന്റെ പുറത്താണ് അങ്ങനെ ഒരു സിനിമ ചെയ്യാൻ പോകുന്നത്. ആ സൗഹൃദത്തിന്റെ പുറത്ത് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അതിൽ മാറ്റം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനത് വിട്ടു. ഞാൻ അതിന്റെ പേരിൽ ഒരു മാസം ഒന്നര മാസം മുമ്പ് വരെ ലിജുവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരാളാണ്. ഞാൻ അതിന്റെ പേരിൽ ഒരു പിണക്കമോ കാര്യങ്ങളോ ഞാൻ കാണിച്ചിട്ടില്ല. ഇത് ആ ഇന്റർവ്യൂവിൽ വരാനുള്ള കാരണം പൂർണ്ണമായിട്ടും എന്റെ മോളിൽ നിന്ന് കേട്ട ഒരു കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ ജോജു ചേട്ടൻ പിന്നീടുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ അവരോട് ചോദിച്ചു മറുപടി പറഞ്ഞില്ലെന്ന് പറഞ്ഞല്ലോ.
ഒന്ന് സഫർ ചെയ്തേ പറ്റത്തുള്ളൂ.
അത് ഫോണിലൂടെയാണോ അതെയോ മെസ്സേജ് ആയിട്ടാണോ, എങ്ങനെയാണ് അവരെന്താണ്?
നേരിട്ട് ചോദിച്ചിട്ടുണ്ട്.
എന്നിട്ടും മറുപടി ഉണ്ടായില്ല.
ഇല്ല, ഇതുമായി ബന്ധപ്പെട്ടവരോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ജോയിച്ചേട്ടാ, ഇതൊരു സോഷ്യൽ മീഡിയയിലേക്ക് എത്തിക്കേണ്ട ഒരു
ലിജോയ്ക്കും അറിയാം കാര്യങ്ങൾ.
അല്ല, ഇത്
കാര്യമായിരുന്നു.
ചേട്ടാ
കത്തിക്കാനായിട്ടുള്ള ഉദ്ദേശമില്ല എനിക്ക്. ഇത് കത്തിക്കാനല്ല, ഞാൻ എൻ്റെ ഒരു റിപ്ലൈ പറയണം. ദയവ് ചെയ്ത് അങ്ങനെ എടുക്കണം. കാരണം എന്താ വെച്ചാല് ഞാനില്ല, എന്ന് വെച്ചാല് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നേരത്തെ ഒരു ഇന്റർവ്യൂ കൊടുത്തു. ഞാനിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ എന്നെ കുറിച്ച് ഞാൻ കണ്ടുകൊണ്ടിരുന്ന പോസ്റ്ററുകൾ അതാ. അതായത് എന്നെ ആരും അഭിനന്ദിക്കാറുള്ളത്, കരയുന്നൊരു പോസ്റ്ററാ, മൊത്തം ട്രോളും സാധനങ്ങളും. ഞാൻ അങ്ങനെ ഒരു കാര്യമേ സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞ 10-18 വർഷം ആര് പ്രോത്സാഹിപ്പിച്ചിട്ടാണ് ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടക്കുമ്പോൾ ഞാൻ എൻ്റെ ഒരു കരിയർ ഉണ്ടാക്കിയെടുത്തത്. എനിക്ക് പരാതി പറയാൻ പോലും ഒരാളുണ്ടായിരുന്നില്ല.
ജോയിച്ചേട്ടാ, അതിന്റെ നിർമ്മാണത്തിന്റെ
അപ്പൊ
ചേട്ടാ ചേട്ടാ
ഭാഗമായിട്ട് നിന്നാണ് ഏറ്റവും അടുത്ത സുഹൃത്താണ് ജോജു. ജോജുവിന്റെ ഏറ്റവും അടുത്ത ചെമ്പൻ ഉൾപ്പെടെയാണ്. ഈ ചെമ്പനോടൊക്കെ ഈ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു.
ഞാൻ പറഞ്ഞില്ല, ഈ കാര്യത്തെ കുറിച്ചിട്ട് ഞാൻ ഒരാളുടെ പേരോ ഒരു കാര്യത്തിലോട്ടോ ഒന്നിലോട്ട് ഞാനില്ല. എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു പോവാ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയിൽ. അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തതാണ്.
ചേട്ടാ, ഒറ്റൊരു കാര്യം, അതായത് ചേട്ടാ പറഞ്ഞല്ലോ പലതവണ രണ്ടു തവണ സംസാരിച്ചു എന്ന് പറഞ്ഞല്ലോ. ഇത് ലിജോയ്ക്ക് അറിയാമായിരുന്നു ചേട്ടൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ?
തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്, തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ്. എൻ്റെ അടുത്ത് ഇത്രേ ഉള്ളൂ. ഈ പൈസയുടെ ഞാൻ ആ കാര്യത്തിൽ പറയുന്നത്, എനിക്ക് ഇപ്പൊ ഞാനിതിൽ സഫർ ചെയ്തിട്ടുള്ള കാര്യങ്ങളെയൊക്കെ വലുതല്ല പണം.
ഞാനും എൻ്റെ ഫാമിലിയും അതിന്റെ പേരിൽ വന്നിട്ടുള്ളത്. അത് വലിയൊരു ടോർച്ചറിങ് അതിന്റെ പേരിലുണ്ട്. കാരണം വെച്ചാൽ ഇപ്പൊ എങ്ങനെ പറയാം, എൻ്റെ ഫാമിലി അന്തരീക്ഷം എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല. അപ്പം അത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരാണ് എൻ്റെ ചുറ്റുപാടുള്ളത്. എൻ്റെ പോലെ അല്ല. അപ്പൊ ഞാൻ ചെയ്ത ഒരു കാര്യത്തിന് അവർ സഫർ ചെയ്തു. പക്ഷെ അത് ഞാൻ അന്ന് ചെയ്തത് ഇങ്ങനെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ.
ഈ സഫർ ചെയ്തതിന് കോമ്പൻസേറ്റ് ചെയ്യണമെന്നായിരുന്നോ ആവശ്യം?
പൈസയുടെ കാര്യം ഒരിക്കലുമല്ല.
വേറെ എന്തായിരുന്നു അവരോട് സംസാരിച്ചു?
എന്നെ വെറുതെ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നു. ഒരാളെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത്
ഇങ്ങനെ ചെയ്തത് തെറ്റായി
ലിജോ
ഇപ്പോഴും അതിനുള്ള ഒരു
പോയി.
മോനെ, ലിജോ മോനെ ചേട്ടൻ, ചേട്ടാ
അവസരം ഉണ്ടോ?
ഏതാ
ചേട്ടാ.
പോലും അങ്ങനെ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന ഒരു പ്രശ്നമാണോ ഇത്?
അല്ല, ഇത് വേറെ ലെവലിലാണ്. ഞാൻ അവരായിട്ടുള്ള അപ്പൊ അത് എനിക്ക് സൗഹൃദം ഉണ്ടായിരുന്നു, അവർക്ക് ആർക്കും എന്നോട് സൗഹൃദം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഇപ്പോൾ എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്കുള്ള സൗഹൃദം എന്ന് പറഞ്ഞാൽ എൻ്റെ സൗഹൃദം തന്നെയാണ്.